വനിതാ ഏകദിന ലോകകപ്പ് ഇന്ത്യ സ്വന്തമാക്കിയതിന് പിന്നാലെ ഹർമൻപ്രീത് കൗർ നായകസ്ഥാനമൊഴിയണമെന്ന നിർദ്ദേശവുമായി മുൻ ഇന്ത്യൻ ക്യാപ്റ്റൻ ശാന്ത രംഗസ്വാമി. ഇന്ത്യൻ ക്രിക്കറ്റിന്റെ ഭാവിക്ക് മുപ്പത്തിയാറുകാരിയായ ഹർമൻ സ്ഥാനമൊഴിഞ്ഞ് വൈസ് ക്യാപ്റ്റനായ ഇരുപത്തിയൊൻപതുകാരി സ്മൃതിയെ ക്യാപ്റ്റനാക്കുകയാണ് വേണ്ടതെന്ന് ശാന്ത രംഗസ്വാമി പറയുന്നു. ക്യാപ്റ്റൻ സ്ഥാനമൊഴിഞ്ഞാലും ബാറ്റർ എന്ന നിലയിൽ ഹർമന് ടീമിൽ തുടരാനാകും. ക്യാപ്റ്റൻസിയുടെ ഭാരമൊഴിയുന്നതോടെ കൂടുതൽ സ്വതന്ത്രമായി കളിക്കാനും സാധിക്കും. ക്യാപ്റ്റൻ സ്ഥാനമൊഴിയാൻ ഇതിലും മികച്ചൊരു സമയമില്ല. ഇന്ത്യൻ ക്രിക്കറ്റിന്റെ ഭാവിക്കും അതൊരു മികച്ച തീരുമാനമാകും. ക്യാപ്റ്റൻ സ്ഥാനമൊഴിഞ്ഞാലും അടുത്ത മൂന്നോ നാലോ വർഷം കൂടി ഹർമന് കളി തുടരാനാകും. പുരുഷ ടീം ചാമ്പ്യൻസ് ട്രോഫി നേടിയെങ്കിലും ഭാവിയെ മുൻനിർത്തി ശുഭ്മാൻ ഗില്ലിനെ നായകസ്ഥാനം കൈമാറിയ പോലൊരു തീരുമാനമാണ് വനിതാ ക്രിക്കറ്റിലും പ്രതീക്ഷിക്കുന്നത്. ഓസ്ട്രേലിയയെ പോലെ വനിതാ ക്രിക്കറ്റിൽ ആധിപത്യം തുടരണമെങ്കിൽ ഇന്ത്യ ബൗളിംഗ് കൂടി മെച്ചപ്പെടുത്തണമെന്നും ശാന്ത രംഗസ്വാമി പറഞ്ഞു. അതേസമയം അടുത്ത വർഷം ഇംഗ്ലണ്ടിൽ നടക്കുന്ന ടി ട്വന്റി ലോകകപ്പിന് ശേഷം ഹർമൻപ്രീത് ക്യാപ്റ്റൻ സ്ഥാനമൊഴിയുമെന്നാണ് പ്രതീക്ഷിക്കപ്പെടുന്നത്. രണ്ടായിരത്തി ഇരുപത്തിയൊൻപതിലാണ് അടുത്ത ഏകദിന ലോകകപ്പ്. ലോകകപ്പിന് നാല് വർഷം ഉണ്ടെന്നിരിക്കെ പ്രായം ഹർമന് വെല്ലുവിളിയാകുമെന്നാണ് കരുതുന്നത്.